ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷുവായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ എന്റെ കണ്ണന്റെ മൈപ്പീലിയുടെ കാര്യം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മൈപ്പീലിയൊക്കെ എടുത്ത് സെറ്റാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉണങ്ങി അത് എല്ലാം സെറ്റായിട്ടിരുന്ന വൈ അപ്പോൾ വൈകിട്ട് കണി വയ്ക്കുമ്പോൾ പിന്നെ ടെൻഷൻ വേണ്ടല്ലോ, ഇളവി പോവോ പിന്നെ വെച്ച് രാവിലെ അത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് എന്തായാലും ഉറച്ചിരിക്കും എന്നതുകൊണ്ട് ഞങ്ങളെന്തായാലും അത് സെറ്റാക്കി വെച്ച് വെച്ചിട്ട് കുറച്ച് നേരം പുറത്ത് തന്നെ വച്ചിരുന്നു. അപ്പം എന്തായാലും അത് ഇപ്പോൾ ഞാൻ കണിയൊക്കെ ഒരുക്കിയിട്ടാണ് ഈ വീഡിയോ വോയിസ് കൊടുക്കണം. അപ്പോൾ അതുവരെയും വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും വിചാരിച്ച പോലെ അത് ഇരുന്നു. അപ്പം ഞാനതിന്റെ ഭംഗി ഞാനും മോനും കൂടി ഇങ്ങനെ നോക്കുകയാണ്. എന്താ അപ്പോൾ മോൻ ഇതിനൊക്കെ കുറേ മോന്റെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഓരോന്നും അവൻ പറയണത്. പക്ഷെ എന്ത് ചെയ്യുക, അതൊന്നും ഇടാൻ പറ്റുന്നില്ല. സിംബ ഒരു രക്ഷയില്ല, സിംബയുടെ കുര കൊണ്ട് ഒട്ടും പറ്റില്ല. അവനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവനെ കുറച്ച് നേരം മാറ്റി എവിടെയെങ്കിലും കെട്ടിയിടുകയോ അടച്ചിടുകയോ ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോഴും അവൻ ഭയങ്കര കരച്ചിലാണ്. അപ്പം പിന്നെ അത് ഒട്ടും പറ്റില്ല. പിന്നെ അവൻ നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നതാണ് നമുക്കൊരു സന്തോഷം. പക്ഷേ അവന്റെ ബഹളത്തിൽ ഒന്നും വോയിസ് മോൻ പറയണൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ പോയിരുന്നു. രാവിലെ ഇന്നലെ നൈറ്റ് ഞാൻ വീട്ടിലായിരുന്നു, എന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ കുറച്ച് തുളസിയൊക്കെ അമ്മ എടുത്ത് തരികയാണ്. അമ്മ എന്നെ കെട്ടിയൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അമ്മയ്ക്കും അച്ഛനും ചേട്ടനും കൂടെ ഞങ്ങൾക്കൊരു കുഞ്ഞു പൂക്കടയുണ്ട്. അപ്പോൾ അവിടുത്തെ പൂവുകളൊക്കെ കെട്ടണതിന്റെ തിരക്കിന്റെ ഇടയിൽ അമ്മയ്ക്ക് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അമ്മ ഫ്രഷായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതായതുകൊണ്ട് എനിക്ക് സ്കിന്നിന് കുറച്ച് കംപ്ലൈൻ്റ് ഉള്ളതാണ്. എന്റെ കൈയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ ആരെങ്കിലും. പക്ഷെ കൈ കാണുമ്പോൾ അറിയാം ഭയങ്കരമായിട്ട് സ്കിന്നിന്റെ പ്രോബ്ലം. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പൂ ഞങ്ങളെ കടയിൽ ഒരു പൂവും ഞാൻ ഹാരമൊക്കെ കെട്ടുന്നതാണ്. ഇപ്പോൾ ഒരു പൂവും കെട്ടാറില്ല. ഇത് പിന്നെ തുളസി ആയതുകൊണ്ട് അത് നമ്മൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് വേറെ അതിൽ കെമിക്കലൊന്നും ഇല്ലല്ലോ, അപ്പോൾ വേറെ പ്രശ്നമൊന്നും വരില്ല എന്ന് വിചാരിച്ച് ഇന്ന് എന്തായാലും ഞാൻ അത് നന്നായിട്ട് കഴുകിയിട്ടൊക്കെ കെട്ടി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറേ നാൾ കഴിഞ്ഞ് പൂ കെട്ടണുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ നാളായി ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു പൂവും കെട്ടണില്ല, ഒന്നും കെട്ടണ്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണ എല്ലാ ഡോക്ടർമാരും ഡോക്ടർമാരൊക്കെ മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറഞ്ഞു പൂവൊന്നും തൊടരുത്, അത് ചെയ്യല് ഇത് ചെയ്യല്. പക്ഷെ പറയണെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ആ സ്കിന്നിന്റെ പ്രശ്നം ഇതുവരെ കംപ്ലീറ്റായിട്ട് മാറുന്നേ ഇല്ല. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും മോനും കൂടെ ഹാരം ഇട്ടിട്ട് അടുത്ത് ഇനി ഒരു ഹാരവും കൂടെ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു, ഒരു മഞ്ഞ ഹാരം. ഇത് ഹാരമല്ല, ഇത് തുളസി മാല പോലെ കെട്ടിയത്. കടയിൽ നിന്ന് ഞാൻ ഒരു മഞ്ഞ ജമന്തിയുടെ ഹാരം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതും കൂടെയൊക്കെ വച്ച് നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു തുളസി മാല കെട്ടിയത് നമ്മളെ പത്മനാഭനാണ്. പത്മനാഭന്റെ ഒരു മ്യൂറൽ പെയിൻറ്റ്.
പത്മനാഭൻ പള്ളി ഉറങ്ങുന്നൊരു ഫോ ഫ്രെയിമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് തപ്പി അന്വേഷിച്ച് നടന്ന് വാങ്ങിയ ഒന്നാണ് കേട്ടോ. കാരണം എനിക്കിതൊന്ന് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കുറേ വീടുകളിലും കുറേ സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പഴയ വീട്ടിൽ വേണ്ട, പുതിയ വീട് വെക്കിയിട്ട് വാങ്ങാം വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഞാനും മോനും കൂടെ ഈ ഫ്രെയിമിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അത് മോന് നല്ല ഓർമ്മയുണ്ട്. കാരണം ഈ ഇടക്കാലത്ത് നടന്ന കാര്യങ്ങളെല്ലാം അവന് നല്ലതായിട്ട് അറിയാമല്ലോ. ഞങ്ങൾ ഞാൻ മോനെയും കൊണ്ടല്ലേ പോയത്. അപ്പോൾ രണ്ട് മൂന്ന് കടയിൽ ഓരോ ദിവസമായിട്ട് പോവുകയാണ്. കാരണം കാണുന്നതെല്ലാം ഒന്നിലെ വലിപ്പം കൂടുതൽ അല്ലെങ്കിൽ വലിപ്പം കുറവ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പൂജാമുറിയുടെ അതേ നീളത്തിലും കുറച്ചൊരു ഹൈറ്റിലും മതി എന്നുള്ളതാണ്. അപ്പം പിന്നെ ഒരു രക്ഷയില്ല, നോക്കിയിട്ട് ഒരിടത്തും കിട്ടണില്ല. പിന്നെ ഞങ്ങൾ അളവൊക്കെ എടുത്ത് പോയി ഒന്ന് രണ്ടിടത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഈ ഫ്രെയിം വലുതാണ്, അപ്പോൾ അതിനെ ചെറുതാക്കി ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്, പിന്നെ കളർ ചേഞ്ച് വരും. അങ്ങനെ രണ്ട് മൂന്ന് കടകളിൽ വീണ്ടും മാറ്റിയിട്ടാണ് ഒരു കടയിൽ ഇതേ ഞങ്ങൾ ഉദ്ദേശിച്ച അതേ കളറിൽ തന്നെ, ചിലയിടത്ത് ഇത്തിരി യെല്ലോ. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ നടയൊക്കെ കഴുകി തൂത്തുവാരി. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തില്ല. ആ വീഡിയോ എടുക്കാത്തതിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ മോൻ ഉറക്കമായിരുന്നു. അപ്പം പിന്നെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് കോലയിടാം കോലയിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കോലയിടാൻ എനിക്കറിയില്ല. വീട്ടിൽ അമ്മയൊക്കെ ഇടും. എനിക്ക് വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ വരയ്ക്കാൻ അങ്ങനെയൊക്കെ അറിയാവൂ. ഞാൻ മൊത്തം അച്ചിലാണ് ചെയ്യണത്, അതല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. അച്ചിൽ ചെയ്യാനും എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ എങ്കിലും ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ പരീക്ഷണം ചെയ്യും. പിന്നെ മുമ്പ് വീട്ടിലായിരുന്നപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കുത്ത് കുത്തിട്ടിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അത് വെറുതെ ബുക്കിലൊക്കെ വരച്ച് നോക്കിയിട്ട് അതുപോലെ ഇടുമായിരുന്നു. അപ്പം അതൊന്നും അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇപ്പം അച്ച് വാങ്ങി വെച്ച് ഇങ്ങനെ ചുമ്മാ എന്നും ഓരോ രീതിയിൽ മാറ്റിയും തിരിച്ചുമൊക്കെ ഇടും. പിന്നെ എന്തെങ്കിലും ഇതുപോലെ വിശേഷമുള്ള ദിവസം ഇതുപോലെ രണ്ട് മൂന്ന് ഡിസൈനായിട്ടൊക്കെ ചെയ്യാൻ ഞാൻ ഇങ്ങനെ ശ്രമിക്കും. ഇതുവരെ ശ്രമിച്ച് ശ്രമിച്ച് അങ്ങനെ വലിയ പുരോഗമനമൊന്നുമില്ല. അല്ലാത്തപ്പോഴൊക്കെ വെറുതെ കൈ കൊണ്ട് ഞാൻ തന്നെ എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ചൊക്കെ ഇടും. അപ്പം അങ്ങനെ ഞാൻ ഓരോ പുതിയ പരീക്ഷണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ അച്ചും ഓരോ ഇതിന് വേണ്ട സാധനമൊക്കെ വാങ്ങിക്കും. എല്ലാം ഓൺലൈനിൽ വാങ്ങിക്കണേ ചിലതൊക്കെ ചീറ്റിപ്പോവും. കാരണം അത് അവർ കാണിക്കും പോലെയല്ല ഞാൻ ഉപയോഗിക്കുമ്പോൾ അത് അങ്ങനെയൊന്നും അല്ല വരണത്. എങ്കിലും ഞാൻ ഓരോന്നും ചെയ്തിട്ട് മോനോട് ചോദിക്കണം, ശരിയായോ, കൊള്ളാമോ, ഇങ്ങനെ മതിയോ, അങ്ങനെ മതിയോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ മോനെല്ലാം കൊള്ളാം, സൂപ്പറമ്മ, നന്നായിട്ടുണ്ട് എന്നൊക്കെയേ പറയുള്ളൂ. അപ്പം ഞാനും മോനും കൂടെ കുറേ നേരം കൊണ്ട് ഇതിൻ്റെ പിറകിലായിരുന്നു. കുറേ സമയം പോയിട്ടോ. വിളക്ക് കത്തിക്കാനുള്ള സന്ധ്യ ഇരുട്ടി സന്ധ്യ ആയപ്പോഴാണ് ഏതാണ്ട് കോലം ഇട്ട് ഞങ്ങൾ തീർന്നത്. ആകെ രണ്ടോ മൂന്നോ കോലമാണ് ഇട്ടത്. പക്ഷെ അതിന് ഞങ്ങൾക്ക് കുറേ സമയമെടുത്തു. ആകെ എനിക്കറിയാമെന്നുള്ളത് ഈ ഈ കാര്യമാണ്. ഇനി ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. കാരണം ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് പണ്ട് തൊട്ടേ അമ്മ എന്നോട് നട കഴുകിയിട്ട് കോലയിടാൻ പറയുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഇതാണ് ചെയ്യണത്. അമ്മ പിന്നെയും കുറച്ചൊക്കെ ഇടും. അമ്മ എപ്പോഴും ഒരു വിളക്കിൻ്റെ നിലവിളക്കിൻ്റെ കോലയിടും കേട്ടോ. അതാണ് എൻ്റെ ഓർമ്മയിൽ അമ്മ എപ്പോഴും ഇടുന്ന അതാണ്. പിന്നെ അമ്മ ഇതുപോലെയൊക്കെ വരയ്ക്കും. ഞാൻ എനിക്കാകെ ഇതാണറിയാം. ഇതെനിക്ക് കൈ കൊണ്ട് തന്നെ ഞാൻ സ്പീഡ് സ്പീഡ് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും. വേറെ ഒന്നും ഇതുവരെയായിട്ടും എനിക്കറിയില്ല.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി വിളക്ക് കത്തിച്ചിട്ട് വേണം പിന്നെ കണിയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കാൻ. അപ്പോൾ കുറച്ച് സാധനമൊക്കെ സെറ്റായിട്ടുള്ളൂ, ബാക്കിയുള്ള ആൾ വാങ്ങി. ഞാൻ കോലം ഇട്ടുകൊണ്ട് നിന്നപ്പോൾ ആൾ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങളെ വീട് വച്ചിട്ട് ഫസ്റ്റത്തെ, അതായത് ഞങ്ങളെ പഴയ വീട് പുതുക്കി ഞങ്ങൾ പണിതേ ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ്. ഈ വർഷം ആഘോഷങ്ങളൊന്നും വേണ്ട. അമ്മയുടെ അമ്മ മരിച്ച് അങ്ങനെ ഞങ്ങൾക്ക് ഒരു വർഷമായില്ല, മാസങ്ങളേ ആയുള്ളൂ. എങ്കിലും എല്ലാവരും പറഞ്ഞു വീട് വെച്ചിട്ട് ആദ്യത്തെ കാര്യമല്ലേ, എല്ലാം നന്നായിട്ട് ചെയ്യണം, എല്ലാ കാര്യവും ചെയ്യണം എന്നുള്ളതുകൊണ്ട് പിന്നെ വിചാരിച്ചു എന്തായാലും എല്ലാവരും പറഞ്ഞതാണല്ലോ, സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പം വേറെ ആഘോഷമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ വിളക്ക് വയ്ക്കണം, നിലവിളക്ക് വയ്ക്കണം, അതും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീടിനൊരു ഐശ്വര്യമാണല്ലോ, നമുക്കൊരു മനസ്സിനൊരു സന്തോഷം. അപ്പം പിന്നെ മുടക്കണ്ടാന്ന് വിചാരിച്ച് എല്ലാം ചെയ്തു. പിന്നെ ആത്തമ്മയ്ക്കും, നമ്മൾ ആത്തമ്മയല്ലേ, ആത്തമ്മയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. ആത്തമ്മയ്ക്ക് എന്തായാലും സന്തോഷമേ ആവുള്ളൂ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നതാണല്ലോ ആത്തമ്മയ്ക്ക് ഇഷ്ടം. വീടൊക്കെ എനിക്ക് ആത്തമ്മയ്ക്ക് വയ്യാതെ ഇരുന്നപ്പോഴാണ് വീട് പണിയൊക്കെ നടന്നതും വീട് വെച്ചതെല്ലാം. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ, ആത്തമ്മയെ കാണാൻ പോകുമ്പോൾ വീഡിയോ കൂടെ ഫോണിൽ വീഡിയോ എടുത്ത് വെച്ചിട്ട് അതാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതൊക്കെ ഒരു ഓർക്കുമ്പോൾ ഒരു വിഷമം, ആത്തമ്മയെ പറ്റി ഓർക്കുമ്പോൾ വിഷമം. അപ്പം ഞങ്ങൾ കണിയിലോട്ട് കണി ഒരുക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഞാനും മോനും കൂടെ ഒരു ഐഡിയ ഇല്ല കേട്ടോ, എന്തൊക്കെയോ എന്തൊക്കെയോ കൺഫ്യൂഷനായിരുന്നു ഭയങ്കര. കാരണം സാധാരണ ഞാൻ തറയിലാണ്, നിലത്താണ് വയ്ക്കണത്. കാരണം കണി നിലത്ത് വയ്ക്കണം വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു കോടിമുണ്ടോ അലക്കിയ മുണ്ടോ വല്ലതും വിരിച്ചിട്ട് കൃഷ്ണനും കണി ഒരുക്കേണ്ട എല്ലാം നിലത്ത് തന്നെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നിലത്താകുമ്പോൾ നമുക്ക് കുറേ സ്പേസ് വരുമല്ലോ, അപ്പം എല്ലാം നമുക്ക് ചുറ്റോട് ചുറ്റും അങ്ങ് വയ്ക്കാമല്ലോ. ഇപ്രാവശ്യമാണ് ഞങ്ങൾ പിന്നെ ടേബിളിൽ വെച്ചത്. കണി നിലത്ത് വയ്ക്കണമെന്നാണല്ലോ പറയണത്, അതുകൊണ്ടാണ് പിന്നെ നിലത്ത് തന്നെ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം തൊട്ടാണ് സിംബ ഉള്ളത്. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ച് നിലത്ത് വെച്ചാൽ അവൻ പോയി മണപ്പിക്കുകയും അവൻ ഇങ്ങനെ എല്ലാം ഇങ്ങനെ അവനൊരു ബുദ്ധിമുട്ട്, അവയെല്ലാം എന്തെങ്കിലുമൊക്കെ തെറ്റിക്കളയുകയും കളിക്കാനുള്ള ഒരിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയുമെന്ന് വെച്ചാണ് ടേബിളൊക്കെ എടുത്തിട്ട് മണ്ടയിൽ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു.
നീ അവിടെ വയ്ക്കണം, പക്ഷെ അവിടെ ഹൈറ്റ്. കൃഷ്ണനെ മറഞ്ഞില്ലല്ലോ,
അപ്പോൾ പൂജാമുറിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വെച്ചു.
മറഞ്ഞാ?
അപ്പോൾ ആദ്യം കൃഷ്ണനെ വെച്ചപ്പോൾ കൃഷ്ണൻ കുട്ടി കൃഷ്ണനായതുകൊണ്ട് ഞങ്ങളുടെ കണ്ണനെ കണ്ടൂടാ. കണി കണ്ട് കണി വെച്ചപ്പോഴത്തേക്കും തിരുവുടയാടയൊക്കെ വെച്ചപ്പോഴത്തേക്കും കണ്ണങ്ങ് മറഞ്ഞു പോയി. പിന്നെ കണ്ണന് വീണ്ടും എല്ലാം മാറ്റി കണ്ണനെ ഇത്തിരി കൂടെ ഹൈറ്റിൽ വെച്ച് എല്ലാം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇതൊക്കെ ചെയ്യുമ്പോൾ ഹസ്ബൻഡും കൂടെ കാണും. ഇന്ന് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്, ഇപ്പോൾ ഞങ്ങൾ ഒരുക്കാൻ നേരത്ത് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ട് അടുത്ത് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
നീ അതിനെ തന്നെ വിളിച്ചോണ്ടിരിക്കാതെ അമ്മ ചെയ്യുന്നതെല്ലാം കാണും.
അത് കഴിഞ്ഞിട്ട് അത് ആ കൂട്ടത്തിൽ തന്നെ ആൾക്ക് ഓർഡറൊക്കെ എടുക്കണം. അപ്പം നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ വർക്കിനിറങ്ങാൻ കുറച്ച് ടൈം എടുക്കുമെന്നുള്ളതുകൊണ്ട് ഇന്ന് കുറച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ ഞാൻ മോൻ്റോടെയാണ് അഭിപ്രായം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആളോട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം മോൻ്റെ എനിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇങ്ങനെ ആരോടെങ്കിലും ഇങ്ങനെ കൊള്ളാമോ ശരിയാണോ എന്നൊക്കെ ചോദിച്ചാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. അപ്പം ഞാൻ വിളക്കും കൂടെ ഒരുക്കി വെക്കുകയാണ്. അപ്പം രാവിലെ എണീച്ച ഉടനെ കത്തിക്കാമല്ലോ. അപ്പം ഇതിനൊക്കെ മോനാണ്, മോൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടില്ലേ മക്കളെ?
മോൻ്റെ വോയിസ് ഒന്നും ഇടാൻ പറ്റണില്ല. മോൻ നല്ല രസമായിട്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇങ്ങനെ മോൻ പറയണ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയമാണ്.
ഫ്രൂട്ട്സ് അല്ല, എന്തോന്നാണ്?
ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മോൻ പറയണ രാവിലെ ആദ്യം അച്ഛനാണ് എണീക്കണത്, അച്ഛൻ എണീച്ചിട്ട് അമ്മയെ വിളിച്ചുണർത്തും, എന്നിട്ടാണ് പിന്നെ എന്നെ വിളിച്ചുണർത്തണത് എന്നൊക്കെയാണ് മോൻ പറയണത്.
വെജിറ്റബിൾസ്.
ഫസ്റ്റ് എല്ലാ പ്രാവശ്യവും ആളാണ് എണീ എണീക്കണം കേട്ടോ.
അപ്പോൾ മക്കൾ ഓർഡർ വെച്ചില്ലേ? എങ്ങനെയുണ്ട് നിങ്ങളുടെ വീട്ടിൽ കോളുണ്ടാന്ന്?
ആളെണീച്ച് നിലവിളക്ക് കത്തിക്കുന്നത്.
അടുത്ത വീഡിയോ, പുതിയ വീഡിയോ ഇടും.
അത് ഇവിടെ ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും ഒക്കെ കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ ആയിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. അപ്പം ചേട്ടനാണ് ആദ്യം വിളക്ക് കത്തിക്കണത്. ചേട്ടൻ എണീച്ച് അവർക്കാകുമ്പോൾ പിന്നെ രാവിലെ എണീച്ച് അങ്ങ് പെട്ടെന്ന് അങ്ങ് കത്തിക്കാമല്ലോ. നമ്മൾ കുളിച്ചൊക്കെ ഇറങ്ങി വരുമ്പോൾ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ ചേട്ടൻ എണീച്ച് കത്തിച്ചിട്ട് ചേട്ടത്തിയെ വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്ന് തട്ടി വിളിക്കും, ഞങ്ങൾ പോയി കാണും. അപ്പോൾ ചേട്ടനും ചേട്ടത്തിയും ഇവിടെ നിന്ന് മാറിയപ്പോൾ തൊട്ട് പിന്നെ അത് നേരെ ആൾ അലാറം വെച്ചിട്ട് ആളെണീച്ച് ഞാൻ എല്ലാം ഒരുക്കി വെച്ചിരിക്കും. ആളെണീച്ച് കത്തിച്ചിട്ട് ഞാൻ എന്നെ വിളിച്ചുണർത്തും. പിന്നെ ഞാൻ പോയി കണി കണ്ടിട്ട് പിന്നെ മോനെ വിളിച്ച് കാണിക്കും. അങ്ങനെയാണ് അത് അന്ന് തൊട്ടുള്ളത്. ഇത് ഇത്രയും വർഷമായിട്ട് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ടെല്ലാം ഒരുക്കി ഞങ്ങൾ വച്ചിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് വച്ചില്ല. അപ്പോൾ വെജിറ്റബിൾസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വിളിച്ചു. കണിക്കൊന്നെല്ലാം ഇപ്രാവശ്യം കിട്ടിയത് ഭയങ്കരമായിട്ട് വാടി വാടിപ്പോയി. ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറച്ച് അവിടുത്തെ പിള്ളേർ സെറ്റുകൾ കണിക്കൊന്ന ഒപ്പിക്കാൻ പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ട് അമ്മ കൊണ്ടുവന്ന് തന്നു. പിന്നെ അടുത്ത മയിൽപ്പീലി മോനും ഞാനും കൂടെ ഭയങ്കര ചർച്ച, എവിടെ വയ്ക്കണം എവിടെ വയ്ക്കണം എവിടെ വയ്ക്കണം എന്ന്. അപ്പോൾ മോൻ ഒന്നെടുത്ത് അവിടെ വലിയ മയിൽപ്പീലി എടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് തന്നെ വച്ചിട്ടുണ്ട്. ബാക്കി ഞാനിങ്ങനെ എടുത്ത് ഓരോന്നും വയ്ക്കുകയാണ്. അപ്പോൾ മോൻ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും മോനും കൂടെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് ഞാൻ, മോൻ ഫോൺ വച്ചുകൊണ്ടിരിക്കണം, ഞാനിങ്ങനെ കാര്യം നമ്മൾ നോർമലി പറഞ്ഞ് ചെയ്യുമല്ലോ അതുപോലെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഞാനും മോനും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ എവിടേക്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ആൾ വന്ന് കണ്ടിട്ട് നന്നായിട്ടുണ്ട് കൊള്ളാം എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചു. അമ്മയെ കാണിക്കാൻ പറ്റിയില്ല, അമ്മ കടയിൽ നിന്ന് ആകെ തിരക്കാണ്. അപ്പം വീട്ടിൽ വന്നിട്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കണിയെല്ലാം ഒരുക്കി എല്ലാം ആക്കി, ഇനി നാളെ രാവിലെ അമ്പലത്തിൽ പോയിട്ട് അമ്മയെ കാണാൻ പോകുമ്പോൾ അമ്മയ്ക്ക് വീഡിയോ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ എല്ലാം വീഡിയോ ഇടും, അത് കണ്ടാലും എൻ്റെ കാര്യങ്ങളെല്ലാം ഇനി അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഞാനും മോനും കൂടെ എന്തോ കാര്യമായിട്ട് സംസാരിക്കണം, എന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടണില്ല. സിംബയെ സിംബയെ പറ്റിയാണ്, തറയെ വയ്ക്കുന്ന കാര്യം എന്തോ ആണ് ഞാൻ പറയുന്നത്.
അപ്പം പിന്നെ അത് കഴിഞ്ഞ് എല്ലാം ഏതാണ്ടെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മോനോട് പറയണേ, രാവിലെ എണീച്ച ഉടനെ നേരെ നിർബന്ധം ഉറങ്ങുക, രാവിലെ വിളിച്ചുണർത്തുമ്പോൾ എല്ലാ ഇതിനും ഇത്തിരി നിർബന്ധമുള്ളതാണ്. അപ്പോൾ ഇപ്പം ഇപ്പം മോൻ വലുതായി വരികയല്ലേ, അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കരഞ്ഞുകൊണ്ടൊന്നും എണീക്കല്ല്, സന്തോഷത്തോടെ എണീക്കണം. എണീച്ച് വന്നിട്ട് തൊഴണം, പ്രാർത്ഥിക്കുമ്പോൾ കണ്ണാടി കണിവെള്ളരി ഒക്കെ നോക്കണമെന്ന് ഞാൻ മോനോട് പറയണം. അപ്പോൾ മോൻ എന്നോട് പറയാണ്, അപ്പോൾ കൃഷ്ണനെ അല്ലേ അമ്മ ആദ്യം നോക്കേണ്ടത്, കൃഷ്ണനെ ഞാൻ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും അയ്യോ മക്കളെ കൃഷ്ണനെ തന്നെ ആദ്യം നോക്കണം, അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം എല്ലാം നോക്കണം എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വെജിറ്റബിൾസും കൊണ്ടുവന്നു. പിന്നെ കുറച്ച് കണിക്കൊന്നയും ഇതും ഈ ചക്ക, പിന്നെ മാങ്ങ, മാങ്ങ പച്ച മാങ്ങ കിട്ടിയില്ല, പഴുത്ത മാങ്ങ കിട്ടി, പച്ച മാങ്ങ കിട്ടിയില്ല. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് വെച്ചു. പക്ഷെ ഒന്നും ഫ്രഷ് അല്ല കേട്ടോ, വാടി കരിഞ്ഞ് ഒക്കെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പൂ തൊഴിഞ്ഞ് കവറിൽ കിടന്നതും കൂടെ ഞാൻ വെച്ച് കളയണ്ട, കണിക്കൊന്ന തന്നെയല്ലോ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ്റെ മുമ്പിലും എല്ലാം. സത്യമായിട്ട് കണ്ണൻ്റെ ഹാരമൊന്നും നന്നായിട്ട് ഇടാൻ പറ്റണില്ല. കണ്ണൻ അങ്ങ് എന്തോന്ന് കുഞ്ഞല്ലേ, അപ്പം ജമന്തിയുടെ ഹാരമൊന്നും ശരിക്കും പറഞ്ഞാൽ കണ്ണന് താങ്ങാനുള്ള ഒരു ഇതില്ല. ചെറിയ ഒരു ഹാരവും കൂടെ കെട്ടാനുള്ളതെന്ന്. ഒന്നാമത് അത് ഫൈബറോ അങ്ങനെ എന്തോ ഒരു ഒരു ഇതിലാണ്. അപ്പം അതിന് കണ്ണന് അങ്ങനെ വെയിറ്റില്ല, അങ്ങനെ ഒട്ടും വെയിറ്റ് ഇല്ലാതെ തന്നെ ഇരിക്കണം, മണ്ണിലുള്ളതല്ല. അപ്പം അതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്ക് ക്ലിയറായിട്ട് ഓർമ്മയില്ല. അന്ന് വാങ്ങിയപ്പോൾ അങ്ങനെ എന്തോ ആണ് ആ കടയിൽ നിന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഒട്ടും വെയിറ്റില്ല, അപ്പോൾ ഒന്നും ഉറച്ചിരിക്കില്ല. അങ്ങനെ പിന്നെ കുറച്ച് കണിക്കൊന്നയും മാ ഒരു മാങ്ങയും കൂടെ എടുത്ത് ഞാൻ വീട്ടിൻ്റെ, നമ്മൾ സാധാരണ വീട്ടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കെട്ടിയിടുമല്ലോ സാധാരണ എല്ലാ പ്രാവശ്യവും നല്ല തോനെ കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും. പ്രാവശ്യം കിട്ടി, അതുപോലെ തന്നെ കിട്ടി. പക്ഷെ കിട്ടിയ പൂവിനൊന്നും ഒരു എനർജി ഇല്ല, വാടി കുഴഞ്ഞ് കിടക്കണം. ഞാൻ രാവിലെ എടുത്ത് കവറിൽ കെട്ടി വച്ചിരുന്നത് ഒട്ടും കൊള്ളില്ല. ഇത് പിന്നെ ഇപ്പോൾ കൊണ്ടുവന്നത് പിന്നെയും അതും എല്ലാം അങ്ങനെ തന്നെ. അപ്പം ഞാൻ ഇങ്ങനെ പൂവിനെ നോക്കി പറയണം, എല്ലാം തൊഴിഞ്ഞു, എല്ലാം മോൻ്റെ കൂടെയാണ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. മോൻ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കൊണ്ടുപോയി പുറത്ത് അത് നടയിൽ തന്നെ ഇങ്ങനെ കെട്ടിയിടുകയാണ്. അപ്പോൾ രാവിലെ അതും കൂടെ കാണാമല്ലോ എന്ന് പറഞ്ഞാൽ, മുമ്പ് പഴയ വീടായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു തൂക്ക് വിളക്ക് ഉണ്ടായിരുന്നു. തൂക്ക് വിളക്കിൻ്റെ അതേ സ്ഥാനത്താണ് ഞാൻ ഇത് കൂടെ കെട്ടിയിടണത്. എന്നിട്ട് രാവിലെ എണീച്ച് ആ തൂക്ക് വിളക്കിലും കൂടെ വിളക്ക് കത്തിക്കുമായിരുന്നു. ഇപ്പോൾ തൂക്ക് വിളക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ച് ഫ്രൂട്ട്സ് എല്ലാം അല്ല വെജിറ്റബിൾസ് എല്ലാം അവിടെ വച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീച്ച് കണി കണ്ട് വിളക്ക് കത്തിക്കേണ്ട ഇതേ ഉള്ളൂ. അങ്ങനെയെല്ലാം.
അങ്ങനെ ഇപ്രാവശ്യത്തെ കണിയും നല്ല രീതിയിൽ എല്ലാം ഒരുക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എല്ലാ എല്ലാ വിശേഷങ്ങളും വരുമ്പോൾ നമുക്കൊരു ഒരു എന്തോ ഒരു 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 സന്തോഷവും, എനിക്ക് ഭയങ്കര വെപ്രാളവും ഒരിത്തിരി കൂടുതലാണ്. എനിക്കത് ചെയ്ത് തീർത്ത് അത് തൃപ്തിയായിട്ട് ആ ദിവസം കഴിയും വരെ എനിക്കൊരു, അതെന്ത് ചെറിയ ഒരു പിറന്നാൾ വന്നാൽ പോലും എനിക്ക് ഭയങ്കര ഒരിതാണ്. പക്ഷെ അത് പെട്ടെന്ന് അത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു ദുഃഖം പോലെ, അയ്യോ കഴിഞ്ഞ പോലെ. അത് രണ്ട് ദിവസം മുമ്പേ നമ്മളെ മനസ്സ് മൊത്തം ആ വിഷു കണി ഒരുക്കണം കണി ഒരുക്കണം. അപ്പോൾ ആ നിമിഷം വരെ നമ്മളെ മനസ്സ് മൊത്തം, എനിക്കങ്ങനെയാണ്, എനിക്ക് എല്ലാ കാര്യവും ആഘോഷിക്കണം, എല്ലാ ചെറിയ കാര്യവും നല്ല മനസ്സിന് ചെറിയ രീതിയിലായാലും നല്ല സന്തോഷമായിട്ട് നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എല്ലാം നല്ല ഐശ്വര്യമായിട്ട് ചെയ്ത്, അപ്പോൾ എല്ലാവരും ഐശ്വര്യമായിട്ട് കണിയൊക്കെ നാളെ കാണുക. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.